Current affairs and GK world എന്ന യൂട്യൂബ് ചാനലിൻ്റെ Mann ki Baat ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ഉത്തരം തമിഴ്നാട് സ്വദേശി CP രാധാകൃഷ്ണനെ. India Partition Horrors Remembrance Day ആയി ആചരിക്കുന്നത്? ഉത്തരം ആഗസ്റ്റ് 14. ഓപ്പറേഷൻ സിന്ദൂർ ലോഗോ തയ്യാറാക്കിയത്? ഉത്തരം കരസേനയിലെ ലഫ്റ്റനൻറ്റ് കേണൽ ഹർഷ് ഗുപ്തയും ഹവീൽദാർ സുരീന്ദർ സിംഗും ചേർന്ന്. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷിക ദിനം ജൂൺ 25, 2025 കേന്ദ്ര സർക്കാർ ആചരിച്ചത്? ഉത്തരം ഭരണഘടന സംവിധാൻ ഹത്യാ ദിവസ് അഥവാ കോൺസ്റ്റിറ്റ്യൂഷൻ മർഡർ ഡേ. കേന്ദ്ര സർക്കാരിൻ്റെ ഗോത്ര വിഭാഗ ക്ഷേമ പദ്ധതികളാണ്? ഉത്തരം പ്രധാനമന്ത്രി ജൻജാതി ആദിവാസി ന്യായ മഹാ അഭിയാൻ, ധർത്തി ആബ ജൻജാതീയ ഗ്രാം ഉത്കർഷ് അഭിയാൻ. രാജ്യത്ത് ഏറ്റവും മികച്ച ദേശീയ ഉദ്യാനമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം തിരഞ്ഞെടുത്തത്? ഉത്തരം മൂന്നാർ വൈൽഡ് ലൈഫിന് കീഴിലുള്ള ഇരവികുളം. 2025-ൽ കേരളത്തിൽ നിന്നും രാജ്യസഭയിലേക്ക് പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്തത്? ഉത്തരം സി സദാനന്ദൻ മാസ്റ്ററെ. ദേശീയ സുരക്ഷ മുൻനിർത്തി കേന്ദ്ര സർക്കാർ പ്രതിരോധ ആവശ്യങ്ങൾക്കായി ഏറ്റെടുക്കുന്ന ലക്ഷദ്വീപിലെ ഒരു ദ്വീപാണ്? ഉത്തരം ബിത്ര. 2025-ൽ മാലിദ്വീപിൻ്റെ 60-ാം സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തത്? ഉത്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പഹൽഗാം ഭീകര ആക്രമണത്തിൽ പങ്കെടുത്തവരെ വധിച്ച ഇന്ത്യയുടെ സൈനിക നടപടിയാണ്? ഉത്തരം ഓപ്പറേഷൻ മഹാദേവ്. വിദൂരത്തിലുള്ള യുദ്ധത്തെക്കുറിച്ച് അറിയാനും പ്രതികരിക്കാനും AI സഹായത്തോടെയുള്ള കരസേനയുടെ സംവിധാനമാണ്? ഉത്തരം ദിവ്യദൃഷ്ടി. കാർഗിൽ വിജയ ദിനാഘോഷത്തിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച 3 പദ്ധതികളിൽ ഒന്നാണ് സിന്ധു വ്യൂ പോയിന്റ്. സൈനികരുടെ ജീവിത സാഹചര്യം അറിയാൻ നിയന്ത്രണരേഖയ്ക്ക് സമീപത്ത് സൈനിക കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ അനുമതി നൽകുന്നതാണ് ഈ പദ്ധതി.
കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം സംഘടിപ്പിക്കുന്ന പരീക്ഷാ പേ ചർച്ച ഗിന്നസ് റെക്കോർഡ് നേടിയത്? ഉത്തരം: ജനങ്ങളെ പങ്കെടുപ്പിച്ച് നടത്തുന്ന ഒരു പരിപാടിയിൽ ഒരു മാസ കാലയളവിൽ 3.58 കോടി പേർ രജിസ്റ്റർ ചെയ്തതിൻ്റെ പേരിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 2025-ലെ Mann ki Baat നിർദ്ദേശപ്രകാരം ICMR ആരംഭിച്ച സംരംഭമാണ്? ഉത്തരം ഷൈൻ. ഷൈൻ എന്നാൽ Science and Health Innovation for the Next Gen Explorers എന്നാണ്. 9 മുതൽ 12 വരെ ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ശാസ്ത്രം, ആരോഗ്യം, ബയോമെഡിക്കൽ വിദഗ്ധരുമായി സംവദിക്കാൻ അവസരം നൽകുന്നതാണിത്. ഇന്ത്യയുടെ റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചിൽ നിന്ന് വിക്ഷേപിച്ച അഗ്നി മിസൈലിൻ്റെ ദൂരപരിധി എത്രയാണ്? ഉത്തരം 2000 കിലോമീറ്റർ. 62 വർഷത്തെ സേവനത്തിന് ശേഷം വ്യോമസേനയോട് വിട പറഞ്ഞ യുദ്ധവിമാനമാണ്? ഉത്തരം MiG-21. ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം സ്വാതന്ത്ര്യസമര സേനാനിയും സോഷ്യലിസ്റ്റും മുംബൈ മേയറുമായിരുന്ന യൂസഫ് മെഹറലി മർച്ചൻ്റ്. ഗെറ്റ് ഔട്ട്, റിട്രീറ്റ് എന്നീ മുദ്രാവാക്യങ്ങൾ മാന്യമല്ലെന്ന് കണ്ട മഹാത്മാഗാന്ധി മെഹറലിയുടെ അഭിപ്രായം അംഗീകരിക്കുകയായിരുന്നു. രാജ്യത്ത് ആദ്യമായി ഭാരതാംബയുടെ ചിത്രമുള്ള 100 രൂപ നാണയം പുറത്തിറക്കിയത് ഏത് സംഘടനയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ടാണ്? ഉത്തരം RSSൻ്റെ. 1997-ലും 2012-നും ഇടയിൽ ജനിച്ച 13 മുതൽ 28 വയസ്സ് വരെ പ്രായമുള്ളവരെ വിളിക്കുന്നതാണ്? ഉത്തരം ജെൻസികൾ. ജെൻസി പ്രക്ഷോഭണത്തിൻ്റെ ഭാഗമായി അട്ടിമറിക്കപ്പെട്ട സർക്കാരുകളാണ് ശ്രീലങ്ക, ബംഗ്ലാദേശ്, നേപ്പാൾ, മഡഗാസ്കർ. നരേന്ദ്രമോദിയുമായി പോഡ്കാസ്റ്റിൽ 3 മണിക്കൂർ 17 മിനിറ്റ് അഭിമുഖം നടത്തിയ അമേരിക്കൻ കമ്പ്യൂട്ടർ സയൻറ്റിസ്റ്റാണ്? ഉത്തരം ലക്സ് ഫ്രിഡ്മാൻ. കുട്ടികൾക്ക് ശാസ്ത്രബോധം വളർത്തുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ വികസിത ഭാരത് ബിൽഡത്തോണിൻ്റെ അംബാസഡറായി നിയമിച്ചത്? ഉത്തരം ശുഭാംശു ശുക്ലയെ. ജനുവരി 23 പരാക്രം ദിവസമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ. കേന്ദ്ര മന്ത്രാലയം വിജ്ഞാപനം ചെയ്ത ഫിഷറീസ് ക്ലസ്റ്റർ ഡെവലപ്മെൻറ്റ് പദ്ധതിയിൽ കരിമീൻ ക്ലസ്റ്റർ ആയി തിരഞ്ഞെടുത്തത്? ഉത്തരം കൊല്ലം ജില്ലയെ.
2025-ൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ സമ്മേളനം നടത്തുന്നത് എവിടെ വച്ചാണ്? ഉത്തരം ഇന്ത്യയിൽ. ശത്രു ഡ്രോണുകളെ തകർക്കാനായി ഇന്ത്യ രൂപകൽപ്പന ചെയ്ത് വിജയകരമായി പരീക്ഷിച്ച മൈക്രോ മിസൈൽ സംവിധാനമാണ്? ഉത്തരം ഭാർഗവാസ്ത്ര. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും 1925-ൽ കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ 100-ാം വാർഷികം ആഘോഷിച്ചത്? ഉത്തരം 2025 ജനുവരി 12-ന് വർക്കലയിൽ വച്ച്. ഗാന്ധിജിയും ഗുരുവും വർക്കലയിൽ കൂടിക്കാഴ്ച നടത്തിയ വനജാക്ഷി മന്ദിരം അറിയപ്പെട്ടത്? ഉത്തരം ഗാന്ധ്യാശ്രമം എന്ന പേരിൽ. റോഡപകടത്തിൽപ്പെടുന്നവർക്ക് 7 ദിവസത്തേക്ക് 1.5 ലക്ഷം രൂപയുടെ പണരഹിതമായ ചികിത്സ നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്? ഉത്തരം പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജന. വംശനാശ ഭീഷണി നേരിടുന്ന വന്യമൃഗങ്ങളുടെ സംരക്ഷണത്തിനായി ഇന്ത്യ അടക്കം 5 രാജ്യങ്ങൾ ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് IBCA. International Big Cat Alliance എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. ഇതിൻ്റെ സെക്രട്ടേറിയറ്റ് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രാലയ ജനകീയ ആസൂത്രണ പരിപാടിയാണ്? ഉത്തരം സബ്കി യോജന സബ്കി വികാസ്.